പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. മനുഷ്യരെ ഉന്നതരാക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് അറിവ്. അറിവുള്ളവർ സമൂഹത്തിൽ ഏറെ ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യും.
ചെയ്യും.
വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അറിവുള്ളവരും ഇല്ലാത്തവരും തുല്യരാണോ?
തുല്യരാണോ?
ഏത് കാര്യത്തെക്കുറിച്ചും അറിവുണ്ടായിരിക്കുക എന്നത് വലിയ മഹത്വം തന്നെയാണ്.
അറിവുണ്ടായിരിക്കുക തന്നെയാണ്.
ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച അള്ളാഹു അദ്ദേഹത്തിന് സർവ്വ വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തെന്ന് ഖുർആൻ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഇസ്ലാമിന്റെ പ്രബോധനവുമായി വന്ന എല്ലാ പ്രവാചകന്മാരും നല്ല വിവരമുള്ളവരായിരുന്നു.
ആയിരുന്നു.
സമൂഹത്തിൽ അറിവുള്ളവരെ ആദരിക്കപ്പെടുന്നത് നാം കണ്ടിരിക്കും.
നാം കണ്ടിരിക്കും.
ഒരു പണ്ഡിതനും ഒരു സാധാരണക്കാരനും യാത്ര ചെയ്യുകയാണെന്ന് സങ്കല്പിക്കുക. വഴിയിൽ പണ്ഡിതനെ കൈപ്പിടിക്കാനും വിശേഷങ്ങൾ തിരക്കാനും ആളുകൾ തിരക്ക് കൂട്ടുന്നത് നമുക്ക് കാണാം.
പണ്ഡിതൻ നമുക്ക് കാണാം.
എന്നാൽ അറിവില്ലാത്തയാളെ ആരും പരിഗണിക്കുന്നതായി കാണില്ല.
കാണില്ല.
ഒരു അറിവുള്ളയാൾ മരണപ്പെട്ടാൽ അവരെ കുറിച്ച് പറയാൻ ധാരാളം ആളുകളുണ്ടാവും. എന്നാൽ അറിവില്ലാത്ത ആൾ മരണപ്പെട്ടാൽ അവരെ ആളുകൾ മറന്നു പോകും.
മറന്നു പോകും.
എന്തെങ്കിലും ഇങ്ങനെയെങ്കിലും പഠിച്ചുകൊണ്ട് അറിവുണ്ടാവണമെന്നില്ല.
ഉണ്ടാവണമെന്നില്ല.
അതിന് ചില മര്യാദകളൊക്കെ പാലിക്കണം.
പാലിക്കണം.
കാര്യഗൗരവത്തോടെ പഠിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ബഹുമാനിക്കുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക എന്നതെല്ലാം മുഖ്യമാണ്.
പഠിക്കുക, കാര്യങ്ങളെ ബഹുമാനിക്കുക, മുഖ്യമാണ്.
പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം ഉണർത്തി നിർത്തുകയാണ്. നാം എല്ലാം കുട്ടികളാണ്. പഠിച്ചു വളരേണ്ട കാലമാണിപ്പോൾ.
കാലമാണിപ്പോൾ.
അവസരങ്ങൾ ധാരാളം ഉണ്ടായിട്ടും നാം ഇതൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല.
ുന്നില്ല.
പലരും ആർക്കോ വേണ്ടി പഠിക്കുകയാണ്.
പഠിക്കുകയാണ്.
ഉമ്മ വഴക്ക് പറയുമോ, ഉസ്താദ് കണ്ണുരുട്ടുമോ എന്നൊക്കെ പേടിച്ചാണ് നമ്മിൽ പലരും പഠിക്കുന്നത്.
പലരും പഠിക്കുന്നത്.
അതിനാൽ നാം അറിവിന്റെ മഹത്വം ഉൾക്കൊള്ളണമെന്നും നല്ല അറിവുള്ളവരായി തീരണമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം ഞാനിവിടെ നിർത്തുന്നു.
അറിവിന്റെ ഞാനിവിടെ.
അസ്സലാമു അലൈക്കും.